റെഗുലർ കുട്ടികൾക്ക് പുറമെ ഓപ്പൺ സ്കൂൾ ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്പെഷ്യൽ സ്കൂൾ ആർട്ട് ഹയർ സെക്കൻഡറി എന്നീ വിഭാഗത്തിലെ പരീക്ഷകളും ഇതോടൊപ്പം നടത്തുകയുണ്ടായി ഹയർ സെക്കൻഡറിക്ക് എൺപത്തി ഒൻപത് മൂല്യം ക്യാമ്പുകളും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിക്ക് എട്ട് മൂല്യനിർണ്ണയ ക്യാമ്പുകളും സജ്ജീകരിച്ചിരുന്നു ഹയർ സെക്കൻഡറിയിൽ സെക്കൻഡറിയിൽപത്തിമൂന്ന് അധ്യാപകരും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് അധ്യാപകരും മൂല്യനിർണ്ണയത്തിൽ പങ്കെടുത്തു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം മൂന്ന് മുതൽ മെയ് ഏഴ് വരെ തീയതികളിലായി രണ്ടാം വർഷം മൂല്യനിർണ്ണയം പൂർത്തിയാക്കി മൂല്യനിർണ്ണയത്തോടൊപ്പം ടാബ്ലേഷൻ ജോലിയും ജോലിയും പൂർത്തിയാക്കിയിരുന്നു ഈ വർഷത്തെ പ്രായോഗിക പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ജനുവരി മാസം ഇരുപത്തൊന്ന് മുതൽ ഫെബ്രുവരി മാസം പതിനാല് വരെ തീയതികളിലായി നടന്നു പരീക്ഷകൾ ഏറ്റവും വിചയകരമായി പൂർത്തീകരിക്കുവാനും പരീക്ഷാഫലം സമയബന്ധമായി പ്രസിദ്ധീകരിക്കുവാനും പരീക്ഷാ ബോർഡ് ചെയർമാനോടൊപ്പം പ്രവർത്തിച്ച പരീക്ഷാ സെക്രട്ടറിമാർ ഡി ഡിമാർ ആർ ഡി ഡിമാർ എ ഡിമാർ സിസ്റ്റം മാനേജർ അധ്യാപകർ അധ്യാപകസംഘനയുടെ എല്ലാ നേതാക്കന്മാരും ഇവിടെ വന്നിരി ഇരിപ്പുണ്ട് നമ്മുടെ പിന്തുണച്ചുണ്ട് അധ്യാപകർ മൂല്യനിർണ്ണയ ക്യാമ്പിന് നേതൃത്വം നൽകിയവർ സാങ്കേതിക സഹായം നൽകിയ എൻ ഐ സി അധികൃതർ പരീക്ഷാ വിഭാഗം ജീവനക്കാർ എന്നിവരെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു പരീക്ഷ വിജയം കൈവച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും അനുമോദനങ്ങൾ നേരുന്നു ഏതെങ്കിലും പ്രതികൂല സാഹചര്യത്തിൽ ഉപരിപഠനത്തിന് യോഗ്യത നേടാൻ കഴിയാത്തവർ ഒട്ടും പ്രയാസപ്പെടേണ്ടതില്ല അവർക്ക് വിജയിച്ചവരിൽ ആവശ്യമെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ മാർക്ക് മെച്ചപ്പെടുത്തുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തേഴ് വരെ തീയതികളിലായി സേ സേവ ഇയർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ നടത്തുന്നതാണ് വിശദമായ നോട്ടിഫിക്കേഷൻ ഇന്ന് തന്നെ പുറപ്പെടുവിക്കുന്നതാണ് ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് രണ്ടാം വർഷ വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ആകെ രണ്ടായിരത്തി രണ്ട് സ്കൂളുകളിൽ നിന്ന് റെഗുലർ വിഭാഗത്തിൽ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേർ പരീക്ഷ എഴുതി പരീക്ഷയിൽ രണ്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി വിജയം എഴുപത്തി പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം മുൻവഷം ഇത് എഴുപത്തെട്ട് പോയിൻ്റ് ആറ് ഒമ്പത് ശതമാനമായിരുന്നു എഴുപത്തി എട്ട് പോയിൻ്റ് ആറ് ഒൻപത് ശതമാനമായിരുന്നു വ്യത്യാസമെന്ന് പറയുന്നത് പൂജ്യം പോയിൻറ്റ് എട്ട് എട്ട് ശതമാനത്തിന് കുറവ് റിസൾട്ട് വിശദമായി റെഗുലർ സ്കൂൾ ഗോയിങ് ആകെ കുട്ടികൾ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി അറുനൂറ്റി നാൽപ്പത്തി രണ്ട് ആൺകുട്ടികൾ ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ജയിച്ചവർ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് വിജയശതമാനം അറുപത്തെട്ട് പോയിൻറ്റ് നാല് നാല് ശതമാനം പെൺകുട്ടികൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റാറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ജയിച്ചവർ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി വിജയശതമാനം എൺപത്തി പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനം റെഗുലർ സ്കൂൾ ഗോയിങ് കോമ്പിനേഷൻ അടിസ്ഥാനത്തിൽ സയൻസ് ഗ്രൂപ്പ് പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് വിജയശതമാനം എൺപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് പരീക്ഷ എഴുതിയവരുടെ എണ്ണം എഴുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ അൻപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് വിജയശതമാനം അറുപത്തി ഒൻപത് പോയിൻറ്റ് ഒന്ന് ആറ് കൊമേഴ്സ് പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഒരു ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വരുവണ്ണത്തിന് യോഗ്യത നേടിയവർ എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് വിജയശതമാനം എഴുപത്തിനാല് പോയിൻറ്റ് രണ്ട് ഒന്ന് ട്രവേലർ സ്കൂൾ ഗോയിങ് സർക്കാർ സ്കൂൾ പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാല് ഉപരിപഠനത്തിന് യോഗ്യ നേടിയവർ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുപത്തി ഏഴ് വിജയശതമാനം എഴുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് എയ്ഡഡ് സ്കൂൾ പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി ഒൻപത് ഉപരിപഠനത്തിന് യോഗ്യ നേടിയവർ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വിജയശതമാനം എൺപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ആറ് അണ്ണേരൽ സ്കൂൾ പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഉപരിപഠനത്തിന് യോഗ്യ നേടിയവർ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് വിജയശതമാനം എഴുപത്തി അഞ്ച് പോയിൻറ്റ് ഒൻപത് ഒന്ന് സ്പെഷ്യൽ സ്കൂൾ പരീക്ഷ എഴുതിയവരുടെ എണ്ണം മുന്നൂറ്റി മുപ്പത്തൊന്ന് ഉപരിപഠനത്തിന് യോഗ്യ നേടിയവർ ഇരുന്നൂറ്റി എൺപത്തി വിജയശതമാനം എൺപത്തി എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ റെഗുലർ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ എണ്ണം മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കഴിഞ്ഞ വർഷം ഇത് മുപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടായിരുന്നു ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ ആകെ കുട്ടികൾ ആയിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് ആൺകുട്ടികൾ ആയിരത്തി ആയിരത്തി അൻപത്തി ഒന്ന് പെൺകു പെൺകുട്ടികൾ നാനൂറ്റി മുപ്പത് ഒരു പഠനത്തിന് യോഗ്യത നേടിയവർ ആയിരത്തി നാൽപ്പത്തി എട്ട് വിജയശതമാനം എഴുപത് പോയിൻറ്റ് ഏഴ് ആറ് കേരള കലാമണ്ഡലം ആറ് ഹയർ സെക്കൻഡറി സ്കൂൾ ആകെ കുട്ടികൾ അൻപത്തി ആറ് ആൺകുട്ടികൾ മുപ്പത്തിയൊന്ന് പെൺകുട്ടികൾ ഇരുപത്തി അഞ്ച് ഒരു പഠനത്തിന് യോഗ്യത യോഗ്യത യോഗ്യരായ കുട്ടികളുടെ എണ്ണം നാൽപ്പത്തി അഞ്ച് വിജയശതമാനം എൺപത് പോയിൻറ്റ് മൂന്ന് ആറ് സ്കോൾ കേരള ആകെ കുട്ടികൾ ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് ആൺകുട്ടികൾ പതിനാറായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് പെൺകുട്ടികൾ പന്ത്രണ്ടായിരത്തി നൂറ്റി എൺപത്തി ആറ് ഉപരിവണ്ണത്തിന് യോഗ്യ നേടിയവർ പതിമൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് വിജയശതമാനം നാൽപ്പത്തി ആറ് പോയിൻറ്റ് അഞ്ച് രണ്ട് നാല് രണ്ട് ശതമാനം അതായത് കഴിഞ്ഞ വർഷം നാൽപ്പത് പോയിൻറ്റ് ആറ് ഒന്നായിരുന്നു നല്ലൊരു വർധനമാണ് ഉണ്ടായിരുന്നത് പ്രൈവറ്റ് കമ്പാർട്ട്മെൻറ്റൽ ആകെ കുട്ടികൾ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ആൺകുട്ടികൾ ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് പെൺകുട്ടികൾ പത്തായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഉപരിപഠത്തിന് യോഗ്യ നേടിയവർ ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് അൻപത്തി ഒന്ന് വിജയശതമാനം ഇരുപത്തി ഒന്ന് പോയിൻറ്റ് നാല് അഞ്ച് എല്ലാ വിഭാഗങ്ങളിലുമായി പരീക്ഷ എഴുതിയവർ ആകെ കുട്ടികൾ നാല് ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് ആൺകുട്ടികൾ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഇരുപത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നാല് പെൺകുട്ടികൾ രണ്ട് ലക്ഷത്തി പതിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് മറ്റു വിവരങ്ങൾ വിജയ ശതമാനം ഏറ്റവും കൂടിയ ജില്ല എറണാകുളം എൺപത്തി മൂന്ന് പോയിൻറ്റ് സീറോ നയൻ ശതമാനം എൺപത്തി മൂന്ന് പോയിൻറ്റ് പൂജ്യം ഒൻപത് വിജയശതമാനം ഏറ്റവും കുറഞ്ഞ ജില്ല കാസർഗോഡ് എഴുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം ഒമ്പത് നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളുടെ എണ്ണം സർക്കാർ സ്കൂളുകൾ എയ്ഡഡ് സ്കൂളുകൾ അൺഎയ്ഡഡ് സ്കൂളുകൾ സ്പെഷ്യൽ സ്കൂളുകൾ പിന്നെ നൂറ് ശതമാനം വിജയമാക്കിയ സർക്കാർ സർക്കാർ സ്കൂളുകൾ അൻപത്തിയേഴ് അല്ല സർക്കാർ ടോട്ടൽ അൻപത്തി ഏഴ് സർക്കാർ സ്കൂൾ ആറ് എയ്ഡഡ് സ്കൂൾ പിന്നെ പത്തൊമ്പത് അൺഎയ്ഡഡ് സ്കൂൾ ഇരുപത്തിരണ്ട് സ്പെഷ്യൽ സ്കൂൾ പത്ത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ ജില്ല മലപ്പുറം അറുപത്തി നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് ഏറ്റവും കുറവ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ ജില്ല വയനാട് ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് മുഴുവൻ സ്കോർ ലഭിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം നാൽപ്പത്തൊന്ന് ആൺകുട്ടികൾ ഏഴ് പെൺകുട്ടികൾ മുപ്പത്തിനാല് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മുഴുവൻ വിഷയങ്ങൾക്ക് എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം മുപ്പതിനായിരത്തി നൂറ്റി നാൽപ്പത്തി അഞ്ച് പെൺകുട്ടികൾ ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ആൺകുട്ടികൾ ഏഴായിരത്തി നാനൂറ്റി എൺപത്തി രണ്ട് സയൻസ് ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ട് ഹ്യൂമാനിറ്റീസ് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കൊമേഴ്സ് നാലായിരത്തി അഞ്ഞൂറ്റി പത്ത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ എ പ്ലസ് ഗ്രേഡിന് അർഹമാക്കിയ ജില്ല മലപ്പുറം നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് സജ്ജമാക്കിയ സ്കൂള് എസ് വി ഹയർ സെക്കൻഡറി സ്കൂൾ പാലേമേട് മലപ്പുറം എഴുന്നൂറ്റി എൺപത്തി അഞ്ച് വിജയശതമാന എഴുപത്തിരണ്ട് പോയിൻ്റ് നാല് എട്ട് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് സജ്ജമാക്കിയ സർക്കാർ സ്കൂൾ രാജാസ് ജി എച്ച് എസ് എസ് കോട്ടയ്ക്കൽ മലപ്പുറം എഴുന്നൂറ്റി പന്ത്രണ്ട് പേർ വിജയശതമാന എൺപത്തി ആറ് പോയിൻ്റ് ഒന്ന് പൂജ്യം എസ് സി വിഭാഗത്തിൽ പരീക്ഷ എഴുതിയവർ മുപ്പത്തിനാലായിരത്തി അൻപത്തി ഒന്ന് വിജയിച്ചവർ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് വിജയശതമാനം അൻപത്തേഴ് പോയിൻറ്റ് ഒമ്പത് ഒന്ന് എസ് ടി വിഭാഗത്തിൽ പരീക്ഷ എഴുതിയവർ വിജയിച്ചവർ അയ്യായിരത്തി അൻപത്തി അഞ്ച് വിജയിച്ചവർ മുപ്പത് മൂവായിരത്തി നാൽപ്പത്തി ഏഴ് വിജയശതമാനം അറുപത് പോയിൻറ്റ് രണ്ട് എട്ട് വ്യക്തിഗതമായ പരീക്ഷാ ഫലം ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പത് മണി മുതൽ വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ള വെബ്സൈറ്റുകളിൽ ലഭ്യമാണ് സേ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി ഫൈൻ ഇല്ലാതെ ഇരുപത്തി ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫൈനോട് കൂടി ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സേ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ജൂൺ ഇരുപത്തി ഒന്ന് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തേഴ് വരെ തീയതികളിലായി നടത്തുക നടത്തണം പുനർമൂല്യനിർണ്ണയം ഫോട്ടോ കോപ്പി സൂക്ഷ്മ പരിശോധന എന്നിവയ്ക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഇരുപത്തി ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സംസ്ഥാനത്തെ മുന്നൂറ്റി എൺപത്തൊമ്പത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ എൻ എസ് ക്യു എഫ് അനുസരിച്ചുള്ള പാഠ്യപദ്ധതിയാണ് നടപ്പിലാക്കിയിട്ടുള്ളത് വൊക്കേഷണൽ കോഴ്സുകളുടെ പ്രായോഗിക പരീക്ഷ സ്കിൽ അസസ്മെൻറ്റ് ദേശീയ നൈപുണ്യ വികസന കോർപ്പറേഷനും എൻ എസ് ഡി സി കീഴിലുള്ള സെക്ടർ സ്കിൽ കൗൺസിലുകൾ നിയോഗിക്കുന്ന അസസ് അസസ് അസസർമാരാണ് അസസർമാരാണ് നടത്തുന്നത് വൊക്കേഷണൽ കോഴ്സുകളുടെ തിയറി ഇ ഡി മ ഇ ഡി മാനേജ്മെൻറ്റ് എന്നീ പരീക്ഷകൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ് നടത്തുകയും നോൺ വൊക്കേഷണൽ വിഷയങ്ങളുടെ പരീക്ഷകൾ ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ് നടത്തുകയും സർട്ടിഫിക്കറ്റുകൾ നൽകുകയും ചെയ്യുന്നു വി എച്ച് എസ് സി വിഭാഗത്തിൽ ഈ വർഷം നാൽപ്പത്തൊന്ന് സ്കിൽ കോഴ്സുകളിലാണ് പരിശീലനം നൽകിയത് വൊക്കേഷൻ ഹയർ സെക്കൻഡറി പരീക്ഷാഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് ഒരു പഠനത്തിന് യോഗ്യത നേടിയവർ പതിനെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് വിജയശതമാനം എഴുപത് പോയിന്റ് പൂജ്യം ആറ് മുൻവർഷത്തെ വിജയ ശതമാനം എഴുപത്തി ഒന്ന് പോയിന്റ് നാല് രണ്ട് ഒന്ന് പോയിന്റ് മൂന്ന് ആറ് ശതമാനത്തിന് വ്യത്യാസമുണ്ട് ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം മാർജിരുന്ന പ്രൈവറ്റ് വിഭാഗം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉപരിപഠനത്തിന് യോഗ്യ നേടിയവർ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് വിജയശതമാനം പതിനാല് ദശാംശം ഒന്ന് ഏഴ് ശതമാനം വിഷയാടിസ്ഥാനത്തിൽ വിജയശതമാനം സയൻസ് അറുപത്തേഴ് പോയിൻറ്റ് ഒമ്പത് മൂന്ന് ഹ്യൂമാനിറ്റീസ് നാല് എഴുപത്തിനാല് പോയിൻറ്റ് രണ്ട് ഒന്ന് കൊമേഴ്സ് എഴുപത്തെട്ട് പോയിൻറ്റ് ഒന്ന് പൂജ്യം പരീക്ഷ എഴുതിയ ആൺകുട്ടികൾ പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ട് പരീക്ഷ എഴുതിയ പെൺകുട്ടികൾ പതിനായിരത്തി അഞ്ഞൂറ്റി പതിനാറ് ആൺകുട്ടികളുടെ വിജയശതമാനം അറുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ഒന്ന് പൂജ്യം ശതമാനം പെൺകുട്ടികളുടെ വിജയശതമാനം എൺപത്തൊന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റൊന്ന് ശതമാനം എസ് വിഭാഗത്തെ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ രണ്ടായിരത്തി നാനൂറ്റി പതിനൊന്ന് ഭൂരിപണ്ഡത്തിൽ യോഗ്യ നേടിയവർ പതിനാലായിരത്തി രണ്ട് പതിനാലായിരത്തി നാനൂറ്റി രണ്ട് സോറി സോറി ശ്രമിക്കണം ആയിരത്തി നാന്നൂറ്റി രണ്ട് വിജയശതമാനം അൻപത്തെട്ട് പോയിൻ്റ് ഒന്ന് അഞ്ച് ശതമാനം എസ് ടി വിഭാഗത്തിൽ പരീക്ഷ ചെയ്ത വിദ്യാർത്ഥികൾ ഇരുന്നൂറ്റി എട്ട് ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ നൂറ്റി ഇരുപത്തി മൂന്ന് വിജയശതമാനം അൻപത്തൊൻപത് പോയിൻറ്റ് ഒന്ന് മൂന്ന് ഏറ്റവും കൂടുതൽ വിജയശതമാനം നേടിയ ജില്ല വയനാട് വയനാട് ജില്ലയിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് വിജയശതമാനം എൺപത്തിനാല് പോയിൻറ്റ് നാല് ആറ് ഏറ്റവും കുറവ് വിജയശതമാനം നേടിയ ജില്ല കാസർഗോഡ് കാസർഗോഡ് ജില്ലയിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് വിജയശതമാനം അറുപത്തൊന്ന് പോയിൻറ്റ് ഏഴ് പൂജ്യം നൂറ് ശതമാനം വിജയം നേടിയ സ്കൂൾ ആകെ ഒമ്പതെണ്ണം നൂറ് ശതമാനം വിജയം നേടിയ സർക്കാർ സ്കൂൾ അഞ്ചെണ്ണം നൂറ് ശതമാനം വിജയം നേടിയ എയ്ഡഡ് സ്കൂൾ നാലെണ്ണം എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റി മൂന്നെണ്ണം മുൻവർഷം എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി അമ്പത്ത് ഒന്ന് കുറവ് അൻപത്തെട്ട് ഏറ്റവും കൂടുതൽ എ നേടിയ എ പ്ലസ് നേടിയ സ്കൂൾ റഹ്മാനിയ വി എച്ച് എസ് എസ് വി എച്ച് എസ് സ്കൂൾ കോഴിക്കോട് ഏഴെണ്ണം ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എ എ പ്ലസ് ഗ്രേഡിന് അർഹരായ ജില്ല തൃശൂർ തൃശൂർ ഉത്തര കഡ്ലാസുകളുടെ സൂക്ഷ്മ പരിശോധനയ്ക്കുള്ള അപേക്ഷകളും പുനർമൂല്യനിർണ്ണയത്തിനുള്ള അപേക്ഷകളും നിർദ്ദിഷ്ട ഫീസ് സഹിതം പഠനം പൂർത്തിയാക്കിയ സ്കൂളുകളിൽ ഇരുപത്തി ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് സമർപ്പിക്കേണ്ടതാണ് സേവ ഇയർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സേവ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകൾ ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി മുതൽ ഇരുപത്തേഴ് ആറ് രണ്ടായിരത്തി ഇതിനഞ്ച് തീയതി വരെ നടത്തുന്നതാണ് സേവ് ഇയർ പരീക്ഷകൾക്ക് അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഫൈനോടുകൂടി ഇരുപത്തൊമ്പത് തീയതിയാണ് സ്വീകരിക്കുന്നത് വേറെ അത്യാവശ്യമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളോട് വളരെ പറയാനുണ്ട് ഒരുമിച്ച് അതേ ഇത് ഇത് അവസാനിപ്പിച്ചിട്ട് അതിലത്തേക്ക് പോകാമെന്നോ ഒരുമിച്ചു ഇതും കൂടെ കഴിഞ്ഞിട്ട് മതിയോ ഞാൻ പറയാൻ പോന്നൂടെ മതിയല്ലേ പോക്സോ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ട് സെക്ക സെക്കൻഡറി വിഭാഗം സ്കൂളുകളിൽ സർക്കാരിലത്തേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള പോക്സോ കേസുകളുടെ അടിസ്ഥാനത്തിൽ ഇരയായവരെ സംരക്ഷിക്കുക എന്നതാണ് സർക്കാരിൻ്റെ പ്രഖ്യാപിത നയം അച്ചടക്ക നടപടി സ്വീകരിച്ച് വരുന്ന പോക്സോ കേസുകളിൽ ഒരു വർഷത്തിലേറെ ആയിട്ടും അച്ചടക്ക നടപടിയും തുറ നടപടിയും എടുക്കാത്ത കേസുകളിൽ കഷ്ടമായ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഇപ്രകാരം നടപടി സ്വീകരിക്കാത്ത പോക്സോ കേസുകളിൽ നിയമനാധികാരി മേലധികാരി എന്ന നിലയിൽ അച്ചടക്ക നടപടി എടുക്കാത്ത കേസുകളിൽ പുതുതായി അച്ചടക്ക നടപടി തുട നടപടി തുടങ്ങുന്നതിനും തുടർന്ന് വരുന്ന അച്ചടക്ക നടപടികളിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവ് ആയിട്ടുണ്ട് സമയബന്ധമായ നടപടി പൂർത്തിയാക്കാത്ത കേസുകളുടെ ഫയൽ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിൽ നടപടി സ്വീകരിച്ചു വരികയാണ് വകുപ്പിന് കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കെതിരെ നിലവിൽ റിപ്പോർട്ട് ചെയ്ത പോക്സോ കേസുകളുടെ എണ്ണം എഴുപത്തി ഏഴാണ് ഇതിൽ അറുപത്തഞ്ച് പേർ അധ്യാപകരും പന്ത്രണ്ട് പേർ അനധ്യാപകരുമാണ് ഈ കേസുകളിൽ വകുപ്പുതല അച്ചടക്ക നടപടി പൂർത്തിയാക്കിയ പോക്സോ കേസുകളിൽ നിർബന്ധ പെൻഷൻ നൽകിയത് ഒരാൾക്കാണ് സബ്സിൽ നിന്ന് പിരിച്ചുവിട്ടത് പത്തുപേരെയും ഉൾപ്പെടെ നാപ്പത്തഞ്ച് ജീവനക്കാർക്കെതിരെ കർശനമായ അച്ചടക്ക നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് ബാക്കി കേസുകൾ ദ്രുതഗതിയിൽ നടപടി സ്വീകരിച്ചു വരികയാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഭാഗത്തിൽ പോക്സോ കേസ് പ്രകാരം മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്ത് അച്ചടക്ക നടപടി തുടർന്നു വരുന്നു ഈ മൂന്ന് ജീവനക്കാർക്കും രണ്ട് അധ്യാപകർക്കും ഒരു ലാബ് ഒരു ലാ ലാബോറട്ടറി ടെക്നിക്കൽ അസിസ്റ്റൻറ്റിനും എതിരെ ഉണ്ടായ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ ശരിയാണെങ്കിൽ ദുരനോഹം നേരിട്ട കുട്ടി കുട്ടികളുടെ മാനസിക വേദന അതിരറ്റതാണെന്നും ഈ സാഹചര്യത്തിൽ കുട്ടികൾക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോട് സ്കൂളിൽ വരാനും നിയമ നടപടികളുമായി സഹകരിക്കുവാൻ സാധിക്കുന്നതിനും സ്വതന്ത്രമായ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഈ ജീവനക്കാർക്ക് വേലവിലക്ക് ഏർപ്പെടുത്തി അച്ചടക്ക നടപടി തുറന്നുവരികയാണ് പ്രസ്തുത മൂന്ന് കേസുകളിലും നിലവിൽ കോടതിയുടെ പരി കോടതിയുടെ പരിഗണനയിലാണ് ഹയർ സെക്കൻഡറി വിഭാഗം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പോക്സോ കേസുകൾ ഉൾപ്പെട്ട് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പതിനാല് അധ്യാപരെയും എയ്ഡഡ് മേഖലയിൽ നിന്ന് ഏഴ് അധ്യാപരെയും സസ്പെൻഡ് ചെയ്യുകയും നിയമാനുസൃതമായ നടപടി സ്വീകരിച്ചു വരികയുമാണ് ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് അക്കാദമിക് വർഷത്തിൽ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് രണ്ട് അധ്യാപകരെയും എയരഡ് മേഖലയിൽ നിന്ന് രണ്ട് അധ്യാപക അധ്യാപകരുമാണുള്ളത് താരതമ്യേന മുൻ വർഷത്തേക്കാൾ ഇത്തരത്തിലുള്ള കേസുകളുടെ കുറവുകൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ് അധ്യയനം വർഷം തുടങ്ങാൻ വേണ്ടി പോവുകയാണല്ലോ അപ്പം ആദ്യം വേദന ഒരു അതിൻ്റെ മുന്നറിയിപ്പ് കൊടുക്കാം എന്നുദ്ദേശിച്ചാണ് പറഞ്ഞത് ഇത് കഴിഞ്ഞു ബാക്കി നമുക്ക് പിന്നെ എടുക്കാം ഇത് ഇതും കൂടെയാണ് ഉദ്ദേശിച്ചത് ഇനി നമ്മുടെ പിന്നെ ഇവരെല്ലാം പോയ ശേഷം നമ്മുടെ ഗവൺമെൻ്റ് വാർഷികമുണ്ട് സമാന സമയം ജി ആർ അന്നെ മരി സെക്രട്ടറി സെക്രട്ടറി എന്ന